മനസ്സിൽ മംഗല്യത്തിന്റെ നറുപുണ്യവുമായി വീണ്ടും ഒരു ധനുമാസത്തിലെ തിരുവാതിര. ഭഗവാൻ ശിവന്റെ ജന്മനാളും ശ്രീ പാർവതീദേവി ഭഗവാനെ ഭർത്താവായി ലഭിക്കാൻ കഠിന തപസ് ചെയ്ത നാളും. സുമംഗലികൾ ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനായും കന്യകമാർ നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കാനുമാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ഉറക്കമൊഴിഞ്ഞും നൊയമ്പ് നോറ്റും പെയ്തിറങ്ങുന്ന ഈ രാവിന് നിലാവിന്റെ തെളിച്ചമാണ്. ഇതിൽ പ്രധാനമാണ് ദശപുഷ്പം ചൂടുന്നതും പാതിരാ പൂചൂടലും. പ്രകൃതിയും ഭക്തിയും ഒന്നാകുന്ന അപൂർവ നിമിഷങ്ങൾ. അർദ്ധരാത്രിയിൽ ഭഗവാനെ ധ്യാനിച്ച് കുളക്കടവിൽ പാട്ടുപാടി തുടിച്ചു കുളിക്കുന്ന പഴയ ശീലങ്ങൾ ഇന്നും നമ്മുടെ ഓർമ്മകളിൽ ഒരു കുളിരാണ്. കൂവക്കുറുക്കും എട്ടങ്ങാടിയും കഴിച്ചുള്ള ആ വ്രതശുദ്ധി വെറുമൊരു ചടങ്ങല്ല, അത് വിശ്വാസത്തിന്റെയും പ്രണയത്തിന്റെയും അർപ്പണമാണ്. ഈ തിരുവാതിര നാളിൽ ഏവർക്കും ഐശ്വര്യവും മംഗല്യഭാഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവാതിരയുടെ പുണ്യനിറവിൽ സാക്ഷാൽ മഹാദേവന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് എന്നും തന്നെ ഉണ്ടാവട്ടെ. മനസ്സും ശരീരവും ശുദ്ധമാക്കി നമുക്കും ഈ നൊയമ്പ് നോൽക്കാം. ഏവർക്കും ഒരായിരം തിരുവാതിര ആശംസകൾ.